Kozhikode elathur ഇലെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം ലിമിറ്റഡിന്റെ ഇന്ധന സംഭരണ കേന്ദ്രത്തിൽ ചോർച്ച തുടരുകയാണ്.
ഓവുചാലിലേക്ക് ഇപ്പോഴും diesel ഒഴുകുന്നു. വലിയ സുരക്ഷാ ആശങ്കയാണ് ഉയർന്നിരിക്കുന്നത്. നാട്ടുകാർ കുപ്പികളിലാക്കി ഡീസലൊക്കെ ശേഖരിക്കുന്നുണ്ട്. ഇംതിയാസ് കരീം വിവരങ്ങൾ നൽകാനുണ്ട്. ഇംതിയാസ്, നേരത്തെ നമ്മൾ ദൃശ്യങ്ങളൊക്കെ കണ്ടു, കുപ്പിയിലാക്കിയൊക്കെ ശേഖരിക്കുന്ന ആ ഇന്ധനം ഉപയോഗിക്കാൻ പറ്റുമോ അറിയില്ല, അത് ആകെ കലർപ്പായി വരുന്നതല്ലേ. എന്താണ് അവസ്ഥ? ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്?
ദിവിഷ്മണി ആൻഡ് മാധു, ഇതിലിപ്പോൾ ഒരു ഗുരുതര വീഴ്ച HPCLന്റെ ഭാഗത്തു നിന്നും ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ന് രാവിലെ ഇവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം. കാരണം ഇന്നലെയെല്ലാം അധികൃതർ നമ്മളോട് പറഞ്ഞിരുന്നത് ഇത് താൽക്കാലികമായി ഈ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു, ഇനി ഓവർഫ്ലോ ഉണ്ടാവില്ല എന്നായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വരുമ്പോഴും ഇതിൽ ക്രമാതീതമായി വലിയ രീതിയിൽ തന്നെ ഈ ഓവുചാലിലേക്ക് ഇന്ധനം ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ്. കുമിളകളായി ഇന്ധനം വരുന്ന കാഴ്ച നമുക്ക് ഇന്നിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ ഇന്നലെ തീരുമാനിച്ചതുപോലെ തന്നെ ഒരു സംയുക്ത പരിശോധനയുടെ ഭാഗമായിട്ട് ഡെപ്യൂട്ടി കളക്ടർ അനിതാ കുമാരി, അതുപോലെ തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ആളുകൾ ഇവരെല്ലാം ഈ സ്ഥലത്തെത്തി HP ഇവരുമായിട്ട് അധികൃതരുമായിട്ട് ചർച്ച നടത്തുകയും ഇവിടുത്തെ ജനപ്രതിനിധികളുമായിട്ടും ഒക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജില്ലാ കളക്ടർ ഇവരോട് റിപ്പോർട്ട് തേടുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും ഉടനെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഇവരോട് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇന്നലെ ഇവർ പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഓവർഫ്ലോ ഉണ്ടാവുകയും അതായത് ഓട്ടോമാറ്റിക് വർക്കിംഗ് സംവിധാനം, ഇത് ഓവർഫ്ലോ ഉണ്ടാവുന്ന സമയത്ത് ഒരു ഓട്ടോമാറ്റിക് വർക്കിംഗ് ഇത് പ്രവർത്തിക്കുകയും ഇത് സ്റ്റോപ്പ് ആവുകയും വേണം. പക്ഷെ അത് കൃത്യമായി ഇന്നലെ പ്രവർത്തിക്കാത്തതാണ് ഇങ്ങനെ ഒരു ഓവർഫ്ലോ സംഭവിച്ചത് ഓവുചാലിലേക്ക് ഇത്തരത്തിൽ ഇതെത്താനുണ്ടായ ഒരു കാരണമെന്നാണ് ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. ഇന്ന് തന്നെ അവർ അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. പക്ഷെ കൃത്യമായൊരു പരിശോധന, കൃത്യമായൊരു നടപടി ഇതിൽ വേണം. തൊട്ടടുത്തുള്ള ഈ ജനവാസ മേഖലയാണ്. ഈ ജനവാസ മേഖലയിലുള്ള ആളുകളുടെ എല്ലാം ആശങ്കകൾ പരിഹരിക്കണം. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇന്ന് കൂടുതലായിട്ടും നടക്കുന്നത്.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്.
മാത്രവുമല്ല.
എലത്തൂരിലെ ടാങ്കിൽ നിന്ന് ഇന്ധനം ചോർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് പരിഹരിക്കാൻ കഴിയുന്നില്ല ഇത്രയേറെ മണിക്കൂറുകളായിട്ട്.
എന്തായാലും ഇങ്ങനെ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ നേരത്തെ പലപ്പോഴും ടാങ്കർ മറിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഇത്തരത്തിൽ ശേഖരിക്കാൻ ഓടുന്ന ആളുകളുണ്ട്. ഇവിടെ അതിൻ്റെ അപകട സാധ്യതകളൊക്കെ കണക്കിലെടുത്ത് മാത്രം അത്തരം പ്രവർത്തികൾ നടത്തുക, വേഗത്തിൽ പ്രശ്നം പരിഹരിക്കട്ടെ.